എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 2 ദിവസത്തിനുള്ളിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചെത്തും തീർച്ച. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു പൈൽ തന്നിരിക്കുന്നവയിൽ നിന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ അത്തരത്തിൽ ഇഷ്ടപ്പെട്ട ഒന്നാമത്തെ ചെമ്പോത്ത് എന്നുള്ള പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ഒരുപാട് സ്നേഹം ഉള്ളിൽ വെച്ച് ജീവിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന സ്നേഹം ഒരിക്കലും നിങ്ങൾ മുഴുവനായിട്ട് പങ്കുവെക്കാറില്ല. അതാ ഇഷ്ടപ്പെടുന്ന ആളോട് പോലും തുറന്ന ആ സ്നേഹത്തെക്കുറിച്ച് പറയാറില്ല. നിങ്ങൾ എപ്പോഴും ഉള്ളിൽ ഒളിപ്പിച്ച ആത്മാർത്ഥമായ സ്നേഹമാണ് നിങ്ങൾ കാത്തു സൂക്ഷിച്ചു വച്ചിട്ടുള്ളത്. ഒരിക്കൽ പോലും ഉള്ളിലുള്ള സ്നേഹത്തെ തള്ളിക്കളയുവാനോ മറുത്തു പറയാനോ ഒന്നും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ അവരെ സോപ്പിടുകയോ അവരെ വഞ്ചിക്കുകയോ അവരിൽ നിന്ന് എന്തെങ്കിലും പിടുങ്ങുകയോ അതൊന്നും നിങ്ങളുടെ ജീവിത ലക്ഷ്യമല്ല. എല്ലാത്തരം പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാത്തരം സങ്കീർണതകളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്നു. എത്ര പ്രതിസന്ധികളെയാണ് നിങ്ങൾ തരണം ചെയ്തിട്ടുള്ളത് സൗമ്യമായി. നിങ്ങളുടെ ജീവിതത്തിൽ 2 ദിവസത്തിനുള്ളിൽ വലിയ തരത്തിലുള്ളൊരു മാറ്റം സംഭവിക്കും. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവർ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടവർ, അവർ നിങ്ങളിൽ നിന്ന് അകലാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾക്കൊരുപാട് വിഷമമുണ്ടായി. അവരുടെ അകൽച്ച നിങ്ങളെ ദുഃഖിപ്പിച്ചു. എന്തിനാണ് അവരകലുന്നത് എന്ന് പോലും നിങ്ങൾ ചിന്തിച്ചു. ആ വിഷമം നിങ്ങളുടെ മനസ്സിൽ തളം കെട്ടിക്കിടന്നു. കാരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുമില്ലാതെ അവർ നിങ്ങളെ അവഗണിക്കാൻ തുടങ്ങിയപ്പോൾ, അവർ നിങ്ങളെ പരിഗണിക്കാതിരുന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമം തോന്നി. നിങ്ങൾ ആഗ്രഹിച്ചത് അവർ നിങ്ങളെ സ്നേഹിക്കാനായിരുന്നു. നിങ്ങളെന്നെന്നും ആഗ്രഹിച്ചതും ഇഷ്ടപ്പെട്ടതും അവർ നിങ്ങളെ സ്നേഹിക്കാനും മനസ്സിലാക്കാനുമായിരുന്നു. പക്ഷെ അവർ നിങ്ങളെ യഥാവിധി മനസ്സിലാക്കിയിരുന്നോ, സ്നേഹിച്ചിരുന്നോ? ആ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിന് മുമ്പ് തന്നെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങളുടെ സത്യസന്ധമായ സമീപനങ്ങളുടെ ചില അകൽച്ചകൾ, ചില തെളിച്ചമില്ലായ്മകൾ നിങ്ങളോട് ശത്രുതയുള്ളവർ നിങ്ങളുടെ വ്യക്തിയോട് പറയുകയും അവർ നിങ്ങൾക്കെതിരെ ചില ഗൂഢാലോചനകൾ നടത്തുകയൊക്കെ ചെയ്തു.
ഒന്നും മറച്ചു വെക്കാനോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത മാടാകോടികളോ നുണകൾ പറയുവാനോ ജീവിതത്തിൽ നേട്ടങ്ങൾക്ക് വേണ്ടി കള്ളത്തരം പറയുവാനോ ഒന്നും ശ്രമിക്കാത്തൊരു വ്യക്തിത്വമായിരുന്നു നിങ്ങൾ. ജീവിതത്തിൻ്റെ പച്ചയായ ഒരു മുഖം, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യബോധത്തോടെയുള്ളൊരു മുഖം, മനസ്സിലുള്ള സ്നേഹം മനസ്സിൽ തന്നെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് പലപ്പോഴും. ആരെയും ഉപദ്രവിക്കാനോ ആരെയും ശല്യം ചെയ്യുവാനോ ഒന്നിനും പോയിട്ടില്ല. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി തൻ്റെ ജീവൻ്റെ അപ്പുറത്തേക്ക് നിലപാടെടുത്തു. തീർച്ചയായിട്ടും അത്തരം ആഴത്തിൽ സ്നേഹിച്ചിട്ടും ചിലർ നിങ്ങളെ വഞ്ചിച്ചു. അവരുടെ വഞ്ചന ഫലമായിട്ട് നിങ്ങൾ ഏറ്റവും ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ചിലർ അകന്നു പോകാൻ കാരണമായി. അവർ, അതായത് നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ ശ്രമിച്ചവർ ഉച്ചത്തിൽ ചിരിച്ചു. അവർക്ക് സന്തോഷമായി, ഞങ്ങൾ രണ്ടാക്കിയിരിക്കുന്നു, ഞങ്ങൾ വിഘടിപ്പിച്ചിരിക്കുന്നു, ഇനി ഞങ്ങൾക്കൊന്നും നോക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടാക്കി മാറ്റി നിങ്ങളെയും ആ വ്യക്തിയെയും. അവർ ഒരുപാട് സന്തോഷിക്കുകയും നിങ്ങൾ ആത്മാർത്ഥമായി ഒരുപാട് ദുഃഖിക്കുകയും ചെയ്തു. പക്ഷെ അവർ തിരിച്ചു വരികയാണ്. നിങ്ങളുടെ സത്യസന്ധത തിരിച്ചറിഞ്ഞുകൊണ്ട് 2 ദിവസത്തിനുള്ളിൽ അവർ നിങ്ങളിലേക്ക് എത്തും. തെറ്റിദ്ധാരണകളൊക്കെ മാറി. ആരൊക്കെയാണോ നിങ്ങളെ വഞ്ചിക്കാൻ ശ്രമിച്ചത്, ആരൊക്കെയാണോ നിങ്ങളെ പറ്റിക്കാൻ ശ്രമിച്ചവർ, അവർ വിജയിക്കാതെ ഇരിക്കുകയും നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. ജീവിതത്തിൽ സന്തോഷം വീണ്ടും കളിയാടുകയും ചെയ്യും. അടുത്തതായി രണ്ടാമത്തെ പൈലായ ആപ്പിൾ പെട്ടി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് നോക്കുന്നത്. ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടാക്കിയിട്ടുണ്ട് ആ വ്യക്തിയുടെ അകൽച്ച. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുകയും ആ വ്യക്തിയുടെ ഹൃദയത്തെ നിങ്ങൾ നിങ്ങളോടൊത്ത് ചേർത്ത് നിർത്തുകയൊക്കെ ചെയ്തതാണ്. നിങ്ങൾ നൽകിയ അത്രയും നന്മ, സഹായങ്ങൾ ആ വ്യക്തിക്ക് ആരും നൽകിയിട്ടില്ല. പക്ഷെ അതൊന്നും പരിഗണിക്കാതെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നുപോയി. ആദ്യം നിങ്ങൾക്ക് അതത്ര വിഷമമുള്ള ഒന്നായിട്ട് തോന്നിയില്ല. പിന്നീട് നിങ്ങൾക്ക് മനസ്സിലായി, ഞാൻ ഏറ്റവും നന്നായി സ്നേഹിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു അത്. ആ വ്യക്തിയുടെ സ്നേഹം എനിക്കും പ്രിയപ്പെട്ടതാണ്, വേണ്ടതാണെന്നുള്ള ചിന്ത നിങ്ങളിലേക്ക് വന്നു. പക്ഷെ അപ്പോഴേക്കും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്ന് പോകുന്നൊരു ടെൻഡൻസിയിലേക്ക് വന്നു. ഒരുപാട് വിഷമം നിങ്ങൾക്കത് സമ്മാനിച്ചു. ആത്മാർത്ഥമായ സ്നേഹത്തിനും ഇഷ്ടത്തിനും യാതൊരു പ്രസക്തിയും ഈ ലോകത്തില്ലേ എന്ന് പോലും നിങ്ങൾ തെറ്റിദ്ധരിച്ചു.
ഏതായാലും ഇപ്പോൾ അതെല്ലാം മാറാൻ പോകുന്നു. ആരൊരാൾ നിങ്ങളെ തെറ്റിദ്ധരിച്ചുവോ, ആരൊരാളെ നിങ്ങൾ സ്നേഹിച്ചുവോ, ആരൊരാൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ ശ്രമിച്ചുവോ, ഒരുപക്ഷെ ഫിസിക്കലി ആ അകൽച്ച ഉണ്ടാവണമെന്നില്ല, ഒപ്പം ഉണ്ടാകുമ്പോഴും മനസ്സിൽ അകൽച്ച ഉണ്ടായി ആരാണ് നിങ്ങളോട് പെരുമാറിയത്, ആ വ്യക്തി നിങ്ങളെ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് തീർച്ചയായിട്ടും പോയത്. തെറ്റിദ്ധരിച്ച ആ വ്യക്തിയുടെ തെറ്റിദ്ധാരണകൾ മാറുന്നു. ചില ശരിയായ ധാരണകൾ ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് വരുന്നു. അതായത് നിങ്ങൾ ഒരിക്കലും തെറ്റുകാരനല്ലെന്നും നിങ്ങളൊരിക്കലും ആ വ്യക്തിക്ക് നന്മയല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും ആ വ്യക്തി തിരിച്ചറിയുകയും നിങ്ങൾ ചെയ്ത അത്രയും നന്മ മറ്റാരും ചെയ്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം അറിയുകയും ചെയ്തിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഒരുപാട് വിഷമം നിങ്ങൾക്ക് സമ്മാനിച്ചിരുന്നു ആ വ്യക്തി കടന്നുപോയപ്പോൾ. ഒരുപാട് വേദനകളുണ്ടായിരുന്നു. കാരണം എൻ്റെ തെറ്റാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചു പോയി. നിങ്ങളെ തന്നെ നിങ്ങൾ ശപിച്ചിരുന്നു, എന്തുകൊണ്ട് ആ വ്യക്തി കടന്നുപോയി. കാരണം നിങ്ങൾക്ക് അത്രത്തോളം ഇഷ്ടമായിരുന്നു ആ വ്യക്തിയോട്. നിങ്ങൾ ചെയ്തതും ആ വ്യക്തിക്ക് ഏറ്റവും വലിയ നന്മകളാണ്. ആരും ചെയ്യാത്ത, ആരും പരിഗണിക്കാത്ത ആ വ്യക്തിയെ നിങ്ങൾ പരിഗണിച്ചു, നന്മ നൽകി, ജീവിതം നൽകി, സ്നേഹം നൽകി, വാത്സല്യവും കാരുണ്യവും എല്ലാം നൽകി, പ്രചോദനം നൽകി, ആത്മവിശ്വാസം നൽകി. പക്ഷെ ആ വ്യക്തി വില വെക്കാതെ കടന്നുപോയി ചില തെറ്റിദ്ധാരണകൾ കൊണ്ട്. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നു, ആ വ്യക്തി ഏറ്റവും ആത്മാർത്ഥമായി സ്നേഹിച്ചത് നിങ്ങൾ തന്നെയാണെന്ന്. ആ തെറ്റിദ്ധാരണകളെല്ലാം മാറി ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങളെ മനസ്സിലാക്കിയ, നിങ്ങൾ നൽകിയ സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കിയിട്ട് ആ വ്യക്തി തിരിച്ചു വരുന്നു. അത്രത്തോളം ഇഷ്ടമായിരുന്നു ആ വ്യക്തിക്ക്. ഒരുപാട് പരിഗണനകൾ നിങ്ങൾക്ക് നൽകി, ഒരുപാട് പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങൾക്ക് തണലേകി. ഇനിയും നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ ആ നന്മയും സ്നേഹവും കാരുണ്യവും ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഇരട്ടിയോ അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് കൂടുതലായിട്ട് തിരിച്ചു കിട്ടും. നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ പോലെ ആത്മാർത്ഥമായ സ്നേഹം, ആർക്കും നൽകാത്ത സ്നേഹം നിങ്ങൾ ആ വ്യക്തിക്ക് നൽകി. അതുപോലെ ആ വ്യക്തിയും നിങ്ങൾക്ക് ആർക്കും നൽകാത്ത സ്നേഹം തിരിച്ചു നൽകും. നിങ്ങൾക്ക് സന്തോഷമാകും. നിങ്ങൾ കൊടുത്ത സ്നേഹത്തിന് അതിൻ്റേതായൊരു ഫലം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടാവും. പോസിറ്റീവായിട്ട് പോവുക. 2 ദിവസത്തിനുള്ളിൽ നിങ്ങളിലേക്ക് ആ വ്യക്തി എത്തും. അതിൻ്റെ ഒരു സിഗ്നൽ, അതിൻ്റെ ഒരു അടയാളം നിങ്ങൾക്ക് കാണാൻ കഴിയും. പോസിറ്റീവായിട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.